ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീട്രൂട്ടും കോവയ്ക്കയും വെച്ചിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്കും ബീട്രൂട്ടും ഒക്കെ അതാ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് നമ്മൾ തോരൻ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കോവയ്ക്കൊക്കെ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടാവും. ആ ഒരു പുളിയൊന്നും ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ചേരുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇത്രയും കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് ചെറുതാക്കി നീളത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ നുറുക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബീട്രൂട്ടും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ ബീട്രൂട്ടും ദാ ഇതുപോലെ നീളത്തിൽ കോവയ്ക്ക നമ്മൾ അരിഞ്ഞില്ലേ അതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട മസാലകൾ തയ്യാറാക്കിയെടുക്കാം. ദാ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലോട്ട്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നാലഞ്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. മിക്സിയുടെ ഒന്നാമത്തെ ബട്ടണിലിട്ടിട്ട് ഒറ്റ പ്രസ്സിങ്ങിന് നമുക്കിത് ചതഞ്ഞ് കിട്ടും. അരഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. ഇനി ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് രണ്ട് ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാനിതാ ഉള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വന്നപ്പോൾ ഞാനതിലോട്ട് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിരുന്നു. അതിനനുസരിച്ച് വേണം കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിതാ കോവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബീട്രൂട്ടും കോവയ്ക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കോവയ്ക്കും ബീട്രൂട്ടും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇതിലോട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെയാണ് ആ ആവി വെള്ളത്തിൽ തന്നെ ഇരുന്നിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം തീയൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിലോട്ട് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അടപ്പ് തുറന്നതിന് ശേഷം ഞാനിതാ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ബീട്രൂട്ടും കോവയ്ക്കൊക്കെ അതാ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതാ അരമുറി നാളികേരം കൂടെ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ചിരകിയതൊന്നും ഇല്ല വെച്ചാൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്കും ബീട്രൂട്ടും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ബീട്രൂട്ടും കോവയ്ക്കും തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.